ഫലം വന്ന സമയത്ത് 40,000-ൽ താഴെയാണ് വോട്ട്. 2016-ലേക്കാൾ മോശമായ അവസ്ഥയിലേക്ക് BJP പോയി. അത് ഈ കൃഷ്ണകുമാറിനെതിരായ ഒരു വിധേയത്വം കൂടി ഫീൽ ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്ന സ്ഥിരം ഇവിടെ പാൽ സൊസൈറ്റി മുതൽ പാർലമെൻറ്റ് വരെ ഏത് തെരഞ്ഞെടുപ്പ് നടന്നാലും കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാനല്ല BJP ഉദ്ദേശിക്കുന്നത്, മറിച്ച് കോടിക്കണക്കിന് രൂപയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടുമായി ബന്ധപ്പെട്ട ചില നിഗൂഢ ലക്ഷ്യങ്ങളാണ് ഇവർക്കുള്ളത് എന്ന് വ്യക്തമാണല്ലോ. അപ്പോൾ ജയിക്കണമെന്നുണ്ടെങ്കിൽ കൃഷ്ണകുമാർ ഒരിക്കലും സ്ഥാനാർത്ഥിയാവില്ലായിരുന്നു. അപ്പോൾ ജയമായിരുന്നില്ല ലക്ഷ്യം, മറിച്ച് ജയിക്കാൻ ഞങ്ങൾക്ക് മുന്നേ മറ്റാരും ജയിക്കണ്ട എന്ന മറ്റ് ചില ഉദ്ദേശങ്ങളാണ് വാസ്തവത്തിൽ കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ സുരേന്ദ്രനും സംഘത്തിനും ഉണ്ടായിരുന്നത് എന്നുള്ളത് ബോധ്യപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വലിയ പരാജയം ഏറ്റുവാങ്ങിയത്. മറ്റൊന്ന്, ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലുടനീളം അവർക്ക് ജയിക്കണമെന്ന താല്പര്യം ഞാനെവിടെയും കണ്ടിട്ടില്ല. അത് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ചുക്കാൻ ഏൽപ്പിച്ച ആളുകൾ മുഴുവൻ കോഴിക്കോട്ട് നിന്നുള്ള ആളുകൾ. ആ കോഴിക്കോട് നിന്ന് വന്ന ആളുകൾക്ക് അവിടെ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ജയിപ്പിച്ച ചരിത്രം പോലുമില്ല. പാലക്കാട് ജില്ലയിലെ നേതാക്കന്മാരെ മുഴുവൻ സൈഡ് ലൈൻ ചെയ്തു. വാസ്തവത്തിൽ ഇലക്ട്രൽ പൊളിറ്റിക്സിൽ കോഴിക്കോട്ടെ നേതാക്കന്മാരെക്കാൾ കൂടുതൽ ഗ്രാഹ്യമുണ്ടായിരുന്നത് പാലക്കാട്ടെ BJP ലീഡർഷിപ്പിനാണ്. ആ ലോക്കൽ ലീഡർഷിപ്പിനെ മുഴുവൻ സൈഡ് ലൈൻ ചെയ്തു. അവരെയൊന്നും വിശ്വാസത്തിലെടുക്കാതെ അവരെയൊക്കെ ഒരു അവിശ്വാസത്തിൻ്റെ രീതിയിലേക്ക് മാറ്റി നിർത്തിക്കൊണ്ട് അവരെ അപമാനിച്ചുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് മാറ്റി നിർത്തി. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ശിവരാജേട്ടൻ നിങ്ങളോട് സംസാരിച്ചാണ്. എനിക്കൊന്ന് ശിവരാജേട്ടനെ പോലൊരു സീനിയർ നേതാവിന് ഒരു ബൂത്തിൻ്റെ ചുമതല മാത്രമാണ് കൊടുത്തുള്ളത്, ഒരു ബൂത്തിൻ്റെ. അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരാൾക്ക് പാലക്കാടിൻ്റെ എല്ലാ ഹൃദയസ്പന്ദനവും അറിയുന്ന ഒരാളാണ്. അദ്ദേഹം BJP നേതാവാണെങ്കിൽ പോലും, ഞാനിപ്പോൾ കോൺഗ്രസ്സിലാണെങ്കിൽ പോലും എല്ലാവർക്കും അറിയാമല്ലോ ശിവരാജേട്ടനെ പോലെ ഒരാൾക്ക് പാലക്കാട്ട് ദീർഘകാലമായി കൗൺസിലറായിരുന്ന ഒരാൾക്ക് ഇത്രയും ഒരു പ്രധാനപ്പെട്ട ഒരാളെ പോലും സൈഡ് ലൈൻ ചെയ്തിരിക്കുന്നു. മുനിസിപ്പൽ വൈസ് ചെയർമാൻ കൃഷ്ണദാസ്, അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ പങ്കെടുക്കാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് മെമ്പർഷിപ്പിൻ്റെ ചാർജ് കൊടുത്തു, മാറ്റി നിർത്തി. മുനിസിപ്പൽ വൈസ് ചെയർമാനാണ് അദ്ദേഹം. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ല, ഇലക്ഷൻ പ്രചരണത്തിൽ സജീവമായിട്ടുണ്ടാകാൻ പാടില്ല എന്ന ഒരു ധാരണയോടുകൂടി അദ്ദേഹത്തെ മാറ്റി നിർത്തി, കൗൺസിലർമാരെ മാറ്റി നിർത്തി. അത് മാത്രമല്ല, ഇപ്പം പ്രിയ അജയനെ ചെയർപേഴ്സൺ സ്ഥാനത്ത് നിന്ന് മാറ്റിയ സംഭവം അത് മൂത്താൻ സമുദായത്തെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥിയുടെ ഭാര്യ മിനി കൃഷ്ണകുമാർ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് BJPയുടെ ഏത് ഐഡിയോളജി വെച്ചിട്ടാണ് നമുക്ക് ന്യായീകരിക്കാൻ സാധിക്കുക? വാസ്തവത്തിൽ അങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് മൂത്താൻ സമുദായത്തിനെതിരായിട്ട് ഇട്ട സമയത്ത് സ്വാഭാവികമായിട്ടും പാർട്ടി നടപടിയെടുക്കേണ്ടതായിരുന്നു. അതൊന്നും ചെയ്യാതെ അവരെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. അതിൻ്റെയൊക്കെ ദോഷഫലങ്ങൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്.
സ്വാഭാവികം കുറേ ദീർഘകാലം BJPയിൽ ഉണ്ടായിരുന്ന ഒരാൾ എന്ന നിലയ്ക്ക് ഇന്നലെ ഒരുപാട് കോളുകൾ, മെസ്സേജുകളെല്ലാം വന്നു. അവരുടെയൊക്കെ ഒരു പൊതുവികാരം എന്താണ് ഫീൽ ചെയ്തത്?
എനിക്ക് വാസ്തവത്തിൽ ഇന്നലെ നേതാക്കന്മാർ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളുടെ മെസ്സേജുകൾ വന്നിട്ടുണ്ട്, ഫോൺ കോളുകൾ വന്നിട്ടുണ്ട്. അവരൊക്കെ എല്ലാത്തിനും ഉണ്ടായിരുന്ന ഒരു കാര്യം, ആദ്യമായിട്ട് BJP തോൽക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ച തെരഞ്ഞെടുപ്പായിരുന്നു. അതിന് കാരണമായിട്ട് അവർ പറയുന്നത് സന്ദീപ് ഏട്ടൻ ഉയർത്തിയിട്ടുള്ള വിഷയം സത്യസന്ധമാണെന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് തന്നെ BJP തോൽക്കണമെന്ന് ആദ്യമായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജുകളാണ് വന്നത്. അവർ ഈ വലിയൊരു പ്രചരണം നടന്നല്ലോ, ഞാൻ പോയത് കൊണ്ട് ജയിക്കും എന്നൊരു പ്രചരണം നടന്നല്ലോ, ഞാൻ മോശക്കാരനാണ്, ഞാൻ ഒന്നുമല്ലാത്തവനാണ്, ചീള് കേസാണ്. നോക്കൂ, ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഇത്ര കാലം ഒരുമിച്ച് പ്രവർത്തിച്ച ഒരു സഹപ്രവർത്തകനെക്കുറിച്ച് ആ പാർട്ടി വിടുന്നതിന് മുമ്പ് തന്നെ മാധ്യമങ്ങളിലടക്കം വന്നുകൊണ്ട് പാർട്ടിയുടെ ഭാരവാഹികൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത്തരം എന്താ പറയുക, ഒരു സഹപ്രവർത്തകന് കൊടുക്കേണ്ട ഒരു പരിഗണനയും വിലയും കൊടുക്കാതെ, ഇപ്പം ഞാൻ ഒരു ഒന്നുമല്ലാത്തവനാണ്, സംസ്ഥാന കമ്മിറ്റി അംഗം മാത്രമാണെന്ന് പറയുമ്പോൾ ആ സംസ്ഥാന കമ്മിറ്റിയിൽ ബാക്കിയിരിക്കുന്ന ആളുകളുടെ ക്രെഡിബിലിറ്റിയെ പോലും ഒരു ചോദ്യചിഹ്നത്തിൽ നിർത്തിക്കൊണ്ടല്ലേ അത് അത്തരം പ്രചരണം നടത്തുന്നത്. ബാക്കിയുള്ളവരൊക്കെ അങ്ങനെയാണോ? അപ്പോൾ കൃഷ്ണകുമാർ മറ്റൊരു ചാനലിൽ കൊടുത്ത അഭിമുഖത്തിൽ കണ്ടു, എനിക്ക് നേരെ നടപടിയെടുക്കേണ്ടി വന്ന സാഹചര്യം പുറത്തു പറഞ്ഞാൽ എനിക്ക് പൊതുപ്രവർത്തന രംഗത്ത് തുടരാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, എനിക്ക് നല്ല ധൈര്യവും ആത്മധൈര്യവും ഉള്ളത് കൊണ്ടാണ് ഞാൻ ആ പാർട്ടി വിട്ട് പുറത്തു വരാൻ തയ്യാറായത്. അറിയാലോ, ഈ കേന്ദ്രത്തിൻ്റെ ഏജൻസികൾ മുഴുവനുള്ളത് അവരുടെ കയ്യിലാണ്. എനിക്കെതിരെ അവർ എന്ത് അന്വേഷണം നടത്തിക്കോട്ടെ, ഒരു പ്രശ്നവും എനിക്ക് ആ കാര്യത്തിലില്ല. നല്ല ധൈര്യത്തോടു കൂടിയിട്ടാണ് ഞാൻ BJP വിട്ട് കോൺഗ്രസിലേക്ക് വന്നത്. രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടാൻ വേണ്ടി കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുമെന്ന നല്ല ധാരണ എനിക്കുണ്ട്. പക്ഷേ എൻ്റെ ധൈര്യത്തോടു കൂടി അങ്ങനെ BJP വിടാൻ കൃഷ്ണകുമാറിനോ സുരേന്ദ്രനോ ഒന്നും സാധിക്കില്ലെന്നും എനിക്കറിയാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ആരാണ് ഇക്കാര്യത്തിൽ സത്യസന്ധരെന്ന് ജനങ്ങൾക്കറിയാം, പൊതുസമൂഹത്തിനറിയാം. ഞാൻ ഉയർത്തിയിട്ടുള്ള വിഷയങ്ങൾ പാലക്കാട്ടെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, പാലക്കാട്ടെ BJPയുടെ പ്രവർത്തകർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. BJPയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ നടന്നിട്ടുള്ള വോട്ട് ചോർച്ച തീർച്ചയായിട്ടും ആ സത്യം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. തീർച്ചയായിട്ടും ആ ജനങ്ങളുടെ വിധിയാണ്, ജനവിധിയാണ്. അതിനെ ഇനിയെങ്കിലും മാനിക്കാൻ ഒരു വിശാല മനസ്ഥിതി കാണിക്കുകയാണ്. ഡെമോക്രാറ്റിക് സ്പേസിൽ എപ്പോഴും ഒരു ഇലക്ട്രൽ ഒരു വിധി വന്നു കഴിഞ്ഞാൽ, ഇലക്ഷൻ വിധി വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെ മാനിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജനാധിപത്യ ബോധം കാണിക്കണം, ഉന്നതമായിട്ടുള്ള ജനാധിപത്യ ബോധം കാണിക്കണം. അതിന് പകരം ഇതൊന്നും ഒരു പ്രശ്നമല്ല, ഞങ്ങളെ ബേസ് വോട്ട് എന്നിട്ടുണ്ട്. ഇന്നലെ വളരെ മോശമായിട്ടുള്ള പ്രസ്താവന ഞാൻ കണ്ടു. കാരണം വാര്യന്മാരും നായന്മാരൊന്നും ഇലക്ഷനെ സ്വാധീനിച്ചിട്ടില്ലല്ലേ. ഇതിൽ വാര്യർ കമ്മ്യൂണിറ്റിക്കും നായർ കമ്മ്യൂണിറ്റിക്കൊക്കെ എന്ത് കുറ്റമാണ് സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ചെയ്തിട്ടുള്ള പറഞ്ഞിരിക്കുന്നത്? വളരെ മോശമായിട്ടുള്ള വാര്യർ കമ്മ്യൂണിറ്റിയും നായർ കമ്മ്യൂണിറ്റിയും ഒക്കെ മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ട് സ്ഥാനാർത്ഥി തന്നെ പറയുകയാണ്.
അല്ല, അതിൽ സന്ദീപിൻ്റെ അച്ഛൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ ഇന്നലെ ചോദിച്ചിരുന്നു. അച്ഛൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് ഇങ്ങനെ ഒരു വാര്യർ കുട്ടിയെ നോവിച്ച് വിട്ടാൽ എന്നൊരു പോസ്റ്റ്, ചിലപ്പോൾ ഒരുപക്ഷെ അതിൻ്റെ മറുപടിയാണോ?
അല്ല, എൻ്റെ അച്ഛൻ 84 വയസ്സുള്ളൊരു മനുഷ്യനെ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഈ സാമൂഹ്യ മാധ്യമങ്ങൾ വഴിക്ക് നടത്തുന്ന, അദ്ദേഹം ഒരു രാഷ്ട്രീയമില്ലാത്ത ആൾ, അദ്ദേഹത്തിനെതിരെ നടത്തിയിട്ടുള്ള ഹീനമായിട്ടുള്ള അക്രമമാണ്.
അച്ഛൻ്റെ ഫേസ്ബുക്ക്, അച്ഛനിരുന്ന സാധാരണ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് ചുവട്ടിൽ പോലും പോയിട്ട് എന്നെക്കുറിച്ച് ഇത് നിങ്ങളുടെ മകനാണോ എന്നടക്കം ചോദിച്ചിട്ട് വളരെ മോശമായിട്ട് അദ്ദേഹത്തെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒട്ടേറെ പരാമർശങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ 84 വയസ്സുള്ള ഒരു മനുഷ്യനല്ലേ അദ്ദേഹം. എന്താ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ വീട്ടിൽ പോയിട്ടുമില്ല, അദ്ദേഹത്തോട് സംസാരിച്ചിട്ടില്ല അതിന് ശേഷം. പക്ഷേ അദ്ദേഹത്തിൻ്റെ വേദന അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ടായിരിക്കാം, അതെനിക്കറിയില്ല. പക്ഷേ ഞാൻ പറയുന്നത് ഇവിടെ നായർ കമ്മ്യൂണിറ്റിയെ ഇതുപോലെ ഇകഴ്ത്തി കാണിക്കാൻ കൃഷ്ണകുമാറിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ NSSൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീ സുകുമാരൻ നായരെ പോയി കണ്ടതിൻ്റെ ചുരുക്കാണ്, അദ്ദേഹം എന്നെ അനുഗ്രഹിച്ചതിൻ്റെ ചുരുക്കാണ് കൃഷ്ണകുമാർ കാണിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. NSS നേതൃത്വത്തെ ഞാൻ പോയി കണ്ടതും NSS നേതൃത്വം എന്നെ ചേർത്ത് പിടിച്ചതിലുമുള്ള കൃഷ്ണകുമാറിൻ്റെ ചുരുക്കാണ് വാസ്തവത്തിൽ ഇന്നലെ ആ പ്രസ്താവനയായിട്ട് പുറത്തു വന്നിട്ടുള്ളത്.
ഇനിയിപ്പോൾ സന്ദീപ് കോൺഗ്രസ് നേതാവാണ്. എന്താണ് ഇനി കോൺഗ്രസിൽ ഏത് തരത്തിലേക്കും സന്ദീപ് രംഗത്ത് വരിക?
അല്ല, ഞാൻ കോൺഗ്രസിൻ്റെ ആശയങ്ങൾ പിന്തുടരുന്ന, കോൺഗ്രസിൻ്റെ ആശയങ്ങൾ വിശ്വസിക്കുന്ന, മതനിരപേക്ഷതയിലും ഇൻക്ലൂസീവ് പൊളിറ്റിക്സിലുമൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക, കോൺഗ്രസിനൊപ്പം ഇന്നത്തെ കേരളത്തിൻ്റെ സാഹചര്യത്തിൽ, രാജ്യത്തിൻ്റെ സാഹചര്യത്തിൽ ഭരണഘടന ഉറപ്പ് നൽകുന്ന മൂല്യങ്ങൾ സംരക്ഷിക്കാൻ കോൺഗ്രസിനോടൊപ്പം അണിചേരുക എന്നുള്ളതാണ് ഓരോ പൗരൻ്റെയും കടമ. അതനുസരിച്ച് കോൺഗ്രസിനോടൊപ്പം കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനത്തിൽ പാർട്ടിയുടെ നേതാക്കന്മാർ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കും.